Good afternoon. Plus one English പാഠപുസ്തകത്തിലെ Anton ചെക്കോവിൻ്റെ gooseberries എന്ന കഥയുടെ മലയാള വിവർത്തനം ആദ്യ ഭാഗം ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ രണ്ടാം ഭാഗമാണ് ഇപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓരോ ചെറിയ ഭാഗം വായിച്ച് അതിൻ്റെ മലയാള പരിഭാഷ പറയുകയാണ് ചെയ്യുന്നത്. നമുക്ക് ആരംഭിക്കാം. After the death of his wife, Ivan Ivanich continued after a long pause. My brother began to look out for an estate through an agent. My brother Nikolai raised a mortgage and bought three hundred acres with a farmhouse, a cottage and a park. But there was no orchard, no gooseberry bush, no duck pond. There was a river, but the water in it was coffee-colored, because the estate lay between a brickyard and a gelatin factory. But my brother Nikolai was not worried about that. He ordered a, he ordered twenty gooseberry bushes and settled down to a country life. ഭാര്യയുടെ മരണശേഷം നിക്കോള ഒരു എസ്റ്റേറ്റിന് വേണ്ടിയുള്ള അന്വേഷണം തുടങ്ങി. ഒരു ഏജന്റ് വഴി അയാൾ മുന്നൂറ് ഏക്കർ വരുന്ന ഒരു എസ്റ്റേറ്റ് വാങ്ങി. അതിലൊരു വീട്, ഒരു പർണശാല, ഒരു പാർക്കിംഗ് തുടങ്ങിയവയുണ്ടായിരുന്നു. ക്ഷമിക്കണം, ഒരു പാർക്ക് തുടങ്ങിയവയുണ്ടായിരുന്നു. പക്ഷേ അതിൽ തോട്ടമുണ്ടായിരുന്നില്ല, നെല്ലിക്ക മരമുണ്ടായിരുന്നില്ല, താറാവിൻ്റെ കുളമുണ്ടായിരുന്നില്ല. അവിടെ ഒരു പുഴയുണ്ടായിരുന്നു. പക്ഷേ പുഴയിലെ വെള്ളത്തിന് കാപ്പിയുടെ നിറമായിരുന്നു. കാരണം ആ പുഴയ്ക്ക് ഇപ്പുറം ഇഷ്ടികക്കളവും മറുപുറത്ത് ജലാറ്റിൻ ഫാക്ടറിയുമായിരുന്നു. നിക്കോള അതേക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെട്ടില്ല. പകരം ഇരുപത് നെല്ലിക്കച്ചെടികൾ വരുത്തി നട്ടു. സ്ഥിരമായൊരു ഗ്രാമീണ ജീവിതം തുടങ്ങി. Last year I paid him a visit. I thought I would go and see how things were with him. In his letters, my brother called his estate Shimbashov Corner or Himalayski. I arrived at Himalayski in the afternoon. I was, it was hot. There were ditches, fences, hedges, rows of young fir trees, trees everywhere, and there was no telling how to cross the yard or where to put your horse. I went to the house and was met by a red-haired dog, as fat as a pig. He tried to bark but felt too lazy. Out of the kitchen came the, came the cook, barefooted, and also as fat as a pig, and said that the master was having his afternoon rest. I went to my brother and found him sitting on his bed with his knees covered with a blanket. He looked out. He looked old, stout, flabby, his cheeks flabby, his cheeks, nose, and lips were pendulous. I half expected him to grunt like a pig.
കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്നറിയാൻ ഇവാൻ കഴിഞ്ഞ വർഷം അവിടെ പോയിരുന്നു. നിക്കോളയുടെ കത്തുകളിൽ അയാൾ തന്റെ എസ്റ്റേറ്റിനെ വിളിച്ചിരുന്നത് ടിംബർഷോ കോർണർ അല്ലെങ്കിൽ ഹിമാലയസ്കോ എന്നായിരുന്നു. ഇവാൻ അവിടെ എത്തുന്നത് ഉച്ചയ്ക്കാണ്. ചൂടേറിയ ഒരു ദിവസമായിരുന്നു അത്. അവിടെ എല്ലായിടത്തും കിടങ്ങുകളും വേലികളും കുറ്റിച്ചെടികളും നിരത്തിവെച്ച ഫിർ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുതിരയെ തളക്കാനൊരു സ്ഥലം പോലും അവിടെ ഉണ്ടായിരുന്നില്ല. വീടിനുള്ളിലേക്ക് ചെന്ന ഇവാൻ കണ്ടത് ചുവന്ന മുടികളുള്ള പന്നിയെ പോലെ ഇരിക്കുന്ന ഒരു നായയായിരുന്നു. അവനൊരു ഒന്ന് കുരക്കാൻ ശ്രമിച്ചെങ്കിലും ആ ശ്രമം മടികൊണ്ടെന്ന പോലെ ഉപേക്ഷിച്ചു. അടുക്കളയിൽ നിന്നും പാചകക്കാരൻ പുറത്തേക്ക് വന്നു. അയാൾ നഗ്നപാദനും കണ്ടാൽ പന്നിയെ പോലെ ഇരിക്കുന്നവനുമായിരുന്നു. അയാൾ പറഞ്ഞത് നിക്കോള തന്റെ ഉച്ചമയക്കത്തിലാണെന്നായിരുന്നു. ഇവാൻ ചെല്ലുമ്പോൾ നിക്കോള തന്റെ കിടക്കയിൽ കാലുകളൊക്കെ പുതപ്പ് മൂടി ഇരിക്കുകയായിരുന്നു. അയാളൊരു വയസ്സനെ പോലെ തടിച്ച് ശക്തിഹീനനായിരുന്നു. അയാളുടെ കവിളുകളും മൂക്കും ചുണ്ടുമെല്ലാം തൂങ്ങിക്കിടക്കുന്ന പോലെയായിരുന്നു. ഒരു പന്നിയെപ്പോലെ തന്റെ സഹോദരൻ മുരളുന്നു എന്നുവരെ ഇവാന് തോന്നി. We embraced and shed tears of joy and also sadness to think that we had once been young, but were now both going grey and nearing death. He dressed and took me to see his estate. ഒരു നിമിഷം തങ്ങൾ ചെറുപ്പമാണെന്നുള്ള ചിന്തയിൽ അവർ പരസ്പരം ആലിംഗനം ചെയ്യുകയും ആനന്ദാശ്രു ആനന്ദാശ്രുക്കൾ പൊഴിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ അവർ നരച്ചു തുടങ്ങുകയും മരണത്തിലേക്ക് അടുക്കുകയുമായിരുന്നു. നിക്കോള വസ്ത്രങ്ങൾ അണിഞ്ഞ് ഇവാനെയും കൂട്ടി എസ്റ്റേറ്റ് കാണാൻ ഇറങ്ങി. Well, how are you getting on? I asked. All right, thank God, I am doing very well. He was no longer the poor, tired official, but a real landowner and a person of consequence. And like a good landowner, he looked after his soul and did good, good works pompous, pompously, never simply. What good works! He cured the peasants of his all kinds of diseases with soda and castor oil. And on his birthday, he would have a Thanksgiving service held in the middle of the village, and would treat the peasants on half a bucket of vodka, which he thought the right thing to do. Ah, these terrible, sorry, these horrible buckets of vodka. ആ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? സുഖം.
ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നിക്കോള പറഞ്ഞു. അയാൾ പണ്ടത്തെ പോലെ പാവം പിടിച്ച ക്ഷീണിച്ച ഒരു ജോലിക്കാരനായിരുന്നില്ല. മറിച്ച് ശരിക്കും ഒരു ഭൂവുടമയും ഉന്നതസ്ഥാനീയനുമായിരുന്നു. ഒരു നല്ല ഭൂപ്രഭുവിനെ പോലെ അയാൾ നല്ല കാര്യങ്ങൾ ചെയ്തു തുടങ്ങി. ഇതിലേറ്റവും പ്രധാനം സോഡയും ആവണക്കെണ്ണയും ഉപയോഗിച്ച് കൃഷിക്കാരുടെ സർവ്വ രോഗങ്ങളും ശമിപ്പിക്കലായിരുന്നു. അയാളുടെ പിറന്നാളിനോടനുബന്ധിച്ച് ഗ്രാമത്തിൽ അയാൾക്കൊരു ഉപകാര സ്മരണ ചടങ്ങ് സംഘടിപ്പിച്ചിരുന്നു. അരബക്കറ്റ് മദ്യമാണ് അയാൾ കൃഷിക്കാർക്ക് വേണ്ടി അന്ന് ചെലവഴിച്ചത്. അത് ചെയ്യേണ്ട ഒരു കാര്യമാണെന്നായിരുന്നു അയാളുടെ വിശ്വാസം. But my point does not concern him so much as myself. I want to tell you what a change took place in me in those few hours while I was in his house. In the evening, while we were having tea, the cook laid a plateful of gooseberries on the table. They had not been bought, but were his own gooseberries, plucked for the first time since the bushes were planted. Nikolai Ivanich laughed with joy, and for a minute or two he looked in silence at the gooseberries, with tears in his eyes. He could not speak for excitement, then put one into his mouth, glanced at me in triumph, like a child at last being given his favorite toy, and said, "How good they are." നിക്കോളായും Ivan ഇവാനിച്ചും കണ്ടുമുട്ടി ഈ അവസരത്തിലുള്ള ആ എക്സൈറ്റ്മെന്റാണ് ഈ പാരഗ്രാഫിലൂടെ പങ്കുവെക്കുന്നത്. ഇവാൻ പറയുന്നത് സഹോദരന്റെ വീട്ടിൽ താമസിക്കുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് അയാൾക്ക് സംഭവിച്ചതെന്നാണ്. വൈകിട്ട് അവർ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേലക്കാരനൊരു പ്ലേറ്റ് നിറയെ നെല്ലിക്ക ടേബിളിൽ കൊണ്ടുവന്നു വെച്ചു. അവ പുറത്തു നിന്നും വാങ്ങിയതായിരുന്നില്ല. നിക്കോള സ്വന്തമായി നട്ടു വളർത്തിയ നെല്ലിക്ക മരത്തിൽ നിന്നും ആദ്യമായി പറിച്ചവയായിരുന്നു. നിറഞ്ഞ മനസ്സോടെ ചിരിച്ചുകൊണ്ടാണ് ചിരിച്ചുകൊണ്ട് നിക്കോള ഒന്ന് രണ്ട് മിനിറ്റ് അവയെ നോക്കി നിന്നു. അപ്പോൾ ആ കണ്ണിൽ കണ്ടത് ആനന്ദാശ്രുക്കളായിരുന്നു. സന്തോഷാധിക്യം കൊണ്ട് അയാൾക്ക് സംസാരിക്കാൻ കഴിയുമായിരുന്നില്ല. അയാൾ ഒരെണ്ണമെടുത്ത് വായിലിട്ടുകൊണ്ട് വിജയസ്മിതത്തോടെ ഇവാനെ നോക്കി. നന്നായിരിക്കുന്നുവെന്നും ഒരെണ്ണമെടുത്ത് കഴിക്കാനും അയാൾ ഇവാനോട് പറഞ്ഞു. It was hard and sore, but I saw a happy man, one whose dearest dream had come true, who had attained his goal in his life, who had got what he wanted, and was pleased with his destiny and with himself. In my idea of human life, there is always some alloy of sadness. ഇവിടെയാണ് രണ്ട് വ്യക്തികളുടെയും ജീവിതത്തെക്കുറിച്ചുള്ള വീക്ഷണങ്ങളെ ഓതർ തരംതിരിച്ച് പറയുന്നത്. But now at the sight of a happy man, I was filled with something like despair. And at night it grew on me. A bed was made up for me in the room near my brother's, and I could hear him, unable to sleep, going again and again to the plate of gooseberries. I thought, after all, what a lot of contented happy people they, they must be. What an overwhelming power that means.
And such a state of thing is obviously what you want. Apparently, a happy man only feels so because the unhappy bear their burden in silence, but for which happiness would be impossible. ഇവിടെ ഇവാന്റെ ജീവിതത്തെക്കുറിച്ചുള്ള ഒരു ഫിലോസഫി വ്യക്തമാക്കപ്പെടുകയാണ്. അതായത് ഇതിന്റെ പരിഭാഷ പറയാം. നെല്ലിക്കക്ക് കടുപ്പവും പുളിയുമുണ്ടായിരുന്നു. പക്ഷേ ഇവാന് അവിടെ കാണാൻ കഴിഞ്ഞത് തന്റെ ഏറ്റവും വലിയ സ്വപ്നം പൂവണിഞ്ഞതിൽ സന്തോഷിക്കുന്ന, ജീവിതത്തിൽ നേട്ടം കൊയ്തുവെന്ന് കരുതുന്ന ഒരാളെയായിരുന്നു. ഇവാനെ സംബന്ധിച്ചിടത്തോളം ഈ നെല്ലിക്ക പുളിക്കുന്നതായിരുന്നു. എന്നുവെച്ചാൽ നിക്കോളായിക്ക് സന്തോഷകരമായി തോന്നുന്ന കാര്യങ്ങൾ ഇവാന് സന്തോഷകരമായി തോന്നുന്നില്ല. ജീവിതത്തിൽ എന്താണ് ആഗ്രഹിച്ചത് അത് അയാൾ നേടിയിരുന്നു. നിക്കോളായ് തന്നിലും തന്റെ വിധിയിലും അയാൾ പൂർണ്ണ തൃപ്തനായിരുന്നു. മനുഷ്യജീവിതത്തെക്കുറിച്ചുള്ള ഇവാന്റെ കാഴ്ചപ്പാട് ദുഃഖത്താൽ സമ്മിശ്രമായിരുന്നു. ദുഃഖവും സുഖവും ചേർന്നതാണ് മനുഷ്യജീവിതം എന്നതാണ് ഇവാന്റെ കാഴ്ചപ്പാട്. എന്നാൽ ഇപ്പോൾ ശരിക്കും ഒരു സന്തുഷ്ടനായ മനുഷ്യനെ കണ്ടപ്പോൾ അയാൾ കടുത്ത നിരാശ തോന്നി. രാത്രിയായപ്പോൾ നിരാശ കൂടുകയാണ് ചെയ്തത്. നിക്കോളായുടെ അടുത്ത് തന്നെയായിരുന്നു ഇവാനും കിടക്ക വിരിച്ചിരുന്നത്. അയാൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ നിക്കോളായ് ഇടയ്ക്കിടെ പോയി നെല്ലിക്ക കഴിക്കുന്നത് അയാൾ അറിയുന്നുണ്ടായിരുന്നു. ഇതുപോലെ സംതൃപ്തരായ സന്തോഷവാന്മാരായ ഒരുപാട് ആളുകൾ കാണുമെന്ന് ഇവാൻ ചിന്തിച്ചു. സംതൃപ്തി എന്നത് സംതൃപ്തി എന്നത് തടുക്കാൻ കഴിയാത്ത ഒരു ശക്തിയാണ്. നമുക്ക് വേണ്ടതും ആ അവസ്ഥയാണ്. അസന്തോഷവാനായ അസന്തോഷവാന്മാരായവർ തന്റെ ജീവിതഭാരം നിശബ്ദമായി ചുമക്കുന്നത് കൊണ്ടാണ് സന്തോഷവാനായ ആയവന് ഇങ്ങനെ തോന്നുന്നത്. അതില്ലാതെ സന്തോഷമെന്നത് അസാധ്യമായ കാര്യമാണ്. ധാരാളം ആളുകളുടെ കഷ്ടപ്പാടുകളുടെ ഫലമാണ് മറ്റ് കുറെ ആളുകൾ സന്തോഷിക്കുന്നത് എന്ന് ഇവാന്റെ കാഴ്ചപ്പാട്. അപ്പോൾ കഷ്ടപ്പെടുന്ന ആളുകളോടുള്ള സമീപനത്തെക്കുറിച്ച് ഇവാന്റെ കാഴ്ചപ്പാടാണ്. അതേസമയം നിക്കോളായിക്ക് അത്തരത്തിലുള്ള കാഴ്ചപ്പാടില്ല. നിക്കോളായിക്ക് സന്തോഷിക്കണമെന്നല്ലാതെ മറ്റുള്ള ആളുകൾ കഷ്ടപ്പെടുന്നതിനെക്കുറിച്ചുള്ള ഒരു ബോധം നിക്കോളായിക്ക് ഇല്ല എന്നാണ് ഇവിടെ സൂചിപ്പിക്കപ്പെടുന്നത്. That night I was able to understand how I too had been content and happy. Ivan Ivanich went on, getting up. Freedom is a boon, I used to say, as essential as the air we breathe. But we must wait. Yes, I used to say. But now I ask, why do we wait? എങ്ങനെയാണ് തനിക്ക് സംതൃപ്തിയും സന്തോഷവും കൈവരുന്നത് കൈവരുന്നതെന്ന് അന്നു രാത്രിയാണ് ഇവാൻ മനസ്സിലായത്. സ്വാതന്ത്ര്യം എന്നത് ഒരു അനുഗ്രഹമാണെന്നും അത് ജീവവായു പോലെ ആവശ്യമാണെന്നും അതിനുവേണ്ടി നാം കാത്തു നിൽക്കണമെന്നൊക്കെ അയാൾ പറയാറുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അയാൾക്കറിയേണ്ടത് എന്തുകൊണ്ടാണ് മനുഷ്യർ കാത്തു നിൽക്കേണ്ടി വരുന്നതെന്നാണ്.
Ivan Ivanich glanced angrily at Burkin. Why do we wait, I ask you? What consideration keeps us fast? I am told that we cannot have everything at once, and that every idea is realized in time. But who says so? Where is the proof that it is so? Tell me, I say, why should we wait? Ivan ദേഷ്യത്തോടെ ബുർക്കിനെ നോക്കി. എന്തുകൊണ്ടാണ് ഒരാൾ കാത്തു നിൽക്കേണ്ടി വരുന്നതെന്ന് അവൻ അയാളോട് ചോദിച്ചു. എന്തുകൊണ്ടാണ് ആളുകൾ ഉപവസിക്കുന്നത്? ഒരേ സമയം എല്ലാം ഒത്തിണങ്ങി വരില്ലെന്നും എല്ലാം സമയാസമയങ്ങളിൽ നടക്കുമെന്നും അവർക്കറിയാം. ഇതൊക്കെ ആരാണ് പറഞ്ഞത്? അതിനെന്തെങ്കിലും തെളിവുണ്ടോ? എന്തുകൊണ്ട് ആളുകൾ കാത്തു നിൽക്കണം? I left my brother early the next morning, and from that time on I found it impossible to live in town. The peace and quiet of it oppresses me, oppress me. I dare not, I dare not look into the windows, for nothing is more dreadful to see than the sight of a happy family sitting round, the, round a table having tea. I am an old man now, and am no good for struggle. I commenced late. I can only grieve within my soul and fret and sulk. At night my head buzzes with the rush of my thoughts, and I cannot sleep. Ah, if I were young. Ivan Ivanich walked excitedly up and down the room and repeated, If I were young. Ivan ദേഷ്യത്തോടെ ബുർക്കിനെ നോക്കി. എന്തുകൊണ്ടാണ് ഒരാൾ കാത്തു നിൽക്കേണ്ടി വരുന്നതെന്ന് അവൻ അയാളോട് ചോദിച്ചു. എന്തുകൊണ്ടാണ് ആളുകൾ ഉപവസിക്കുന്നത്? ഒരേ സമയം എല്ലാം ഒത്തിണങ്ങി വരില്ലെന്നും എല്ലാം സമയാസമയങ്ങളിൽ നടക്കുമെന്നും അവർക്കറിയാം. ഇതൊക്കെ ആരാണ് പറഞ്ഞത്? അതിനെന്തെങ്കിലും തെളിവുണ്ടോ? എന്തുകൊണ്ട് ആളുകൾ കാത്തു നിൽക്കണം? I left Okay. I left my brother early the next morning, and from that time I found it impossible. ക്ഷമിക്കണം, ഈ പാരഗ്രാഫ് ഒരിക്കൽ വായിച്ചാണെന്ന് തോന്നുന്നു. I left my brother എന്ന് തുടങ്ങുന്ന പാരഗ്രാഫിന്റെ വിവർത്തനമാണ് പറയുന്നത്. അടുത്ത ദിവസം രാവിലെ ഇവാൻ സഹോദരനോട് യാത്ര പറഞ്ഞിറങ്ങി. പക്ഷേ അന്നു മുതൽ ഇവാൻ ടൗണിൽ താമസിക്കുക എന്നത് ദുഷ്കരമായിരുന്നു. അവിടുത്തെ ശാന്തിയും സമാധാനവും അവനെ ഞെരുക്കി. ജനലിലൂടെ ഒന്ന് പുറത്തേക്ക് നോക്കാൻ പോലും അയാൾ ഇഷ്ടപ്പെട്ടില്ല. കാരണം ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് കാപ്പി കുടിക്കുന്ന ഒരു സന്തുഷ്ട കുടുംബത്തെക്കാൾ നല്ലതല്ലാത്ത കാഴ്ച അയാൾക്ക് വേറെ ഉണ്ടായിരുന്നില്ല. ഇപ്പോഴയാൾക്ക് വയസ്സായി തുടങ്ങി. കഷ്ടപ്പെടാൻ കഴിയുകയുമില്ല. വൈകിയാണ് അയാൾ തുടങ്ങിയത്. അയാൾക്ക് തന്നോട് തന്നെ അലിവ് തോന്നി. അതോടൊപ്പം ദേഷ്യവും. ശിരസിൽ ഒരായിരം ചിന്തകൾ ഇരമ്പിയിട്ടാവണം അന്നു രാത്രി അയാൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. തനിക്ക് വയസ്സായതിൽ അയാൾ ഖേദിച്ചു.
He suddenly walked up to Aliakin and shook him first by one hand and then by the other. Pavel, Pavel Konstantinich, he said in a voice of entreaty, don't be satisfied. Don't let yourself be lulled to sleep. While you are young, strong, wealthy, do not cease to be cease to do good. Happiness does not exist, or should it? And if there is any meaning or purpose in life, they are not in our peddling little happiness, but in something reasonable and grand do grand, do good. അടുത്ത ദിവസം രാവിലെ ഇവാൻ സഹോദരനോട് യാത്ര പറഞ്ഞിറങ്ങി. പക്ഷേ അന്ന് മുതൽ ഇവാന് ടൗണിൽ താമസിക്കുക എന്നത് ദുഷ്കരമായിരുന്നു. ക്ഷമിക്കണം. ഇവാൻ അലിയക്കിന്റെ കൈപിടിച്ച് കുലുക്കുകയും സംതൃപ്തനല്ലെന്ന് പറയുകയും ചെയ്തു. അയാൾ ഉറങ്ങാൻ തയ്യാറായി തയ്യാറായിരുന്നില്ല. ഒരാൾ ചെറുപ്പവും കരുത്തനും ധനാഢ്യനുമൊക്കെ ആയിരിക്കുമ്പോൾ അയാൾ നന്മ ചെയ്യുന്നത് നിർത്താൻ പാടില്ല. സന്തോഷമെന്നൊന്ന് ഇല്ല. ജീവിതത്തിൽ എന്തെങ്കിലും അർത്ഥമോ ലക്ഷ്യമോ ഉണ്ടെങ്കിൽ അത് സന്തോഷം വിൽക്കുന്നതിലല്ല, മറിച്ച് എന്തൊക്കെയോ ഉചിതമായ മഹനീയമായ കാര്യങ്ങളിലാണ് ഉള്ളത്. നല്ലത് മാത്രം ചെയ്യുക. ഇവിടെ ഇവാന്റെ ജീവിതത്തെക്കുറിച്ചുള്ള മറ്റൊരു കൺസെപ്റ്റ് കൂടിയാണ് പങ്കുവെക്കപ്പെടുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സന്തോഷമെന്നത്. നമ്മൾ സന്തോഷ നമ്മൾ മാത്രം സന്തോഷവാനായിരിക്കുന്നതിലല്ല, മറ്റുള്ളവർക്ക് പല സേവനവും ചെയ്തു കൊടുക്കുന്നതിലുള്ള കൊണ്ടുള്ള സന്തോഷമാണ് ഏറ്റവും നല്ലത് എന്നാണ് ഇവാൻ ഇവിടെ അർത്ഥമാക്കുന്നത്. ജീവിതത്തിന് അർത്ഥമുണ്ടാകണമെങ്കിൽ അത് നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ മാത്രമേ നേടാൻ കഴിയൂ എന്നാണ് ഇവാന്റെ ജീവിതത്തെക്കുറിച്ചും സന്തോഷത്തെക്കുറിച്ചുമുള്ള കാഴ്ചപ്പാട്. എന്നാൽ ബുർക്കിന്റെ കാഴ്ചപ്പാട് വ്യത്യസ്തമാണ്. ക്ഷമിക്കണം, നിക്കോളയുടെ കാഴ്ചപ്പാട് വ്യത്യസ്തമാണ്. അദ്ദേഹത്തിന്റെ ബ്രദറായ നിക്കോളയുടെ കാഴ്ചപ്പാട് വ്യത്യസ്തമാണ്. അദ്ദേഹം ജീവിതത്തിൽ സമ്പാദിക്കുകയും സമ്പാദിച്ചു കൂട്ടുകയും ഒരു എസ്റ്റേറ്റ് വാങ്ങണമെന്ന് ആഗ്രഹിക്കുകയും അവിടെ സുഖിച്ച് ജീവിക്കുകയും മറ്റുള്ളവരെ ചൂഷണം ചെയ്ത് സുഖിച്ച് ജീവിക്കുകയും ചെയ്യുന്നതിലാണ് സന്തോഷം കണ്ടെത്തുന്നത്. രണ്ട് വ്യക്തികളുടെ സന്തോഷത്തെക്കുറിച്ചുള്ള വ്യത്യസ്തമായ കാഴ്ചപ്പാടാണ് ഏറ്റവും പ്രധാനമായും ഈ പാഠത്തിൽ പങ്കുവെക്കപ്പെടുന്നത്. അടുത്ത പാരഗ്രാഫായിരിക്കും. Then they all three sat in different corners of drawing room and were silent. Ivan Ivan's story had satisfied neither Burkin nor Aliakin. It was tedious to hear the story of a miserable official who ate gooseberries. Somehow they had a longing to hear and to speak of charming people and of women. And the mere fact of sitting in the drawing room was much better than any story.
അപ്പോൾ മൂന്ന് പേരും മുറിയുടെ മൂന്ന് മൂലകളിലായി മിണ്ടാതിരിക്കുകയായിരുന്നു. ഇവാന്റെ കഥ ബുർക്കിനോ അലിയോക്കിനോ തൃപ്തനാക്കിയില്ല. രണ്ടുപേരെയും തൃപ്തരാക്കിയില്ല. പാവ പാവമൊരു ഉദ്യോഗസ്ഥൻ നെല്ലിക്ക കഴിക്കുന്ന കഥ അവർക്ക് അരോചകമായാണ് തോന്നിയത്. അവർക്ക് കേൾക്കാൻ ആഗ്രഹമുണ്ടായിരുന്നത് ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും, അതായത് പൊതുവെ ജനങ്ങളുടെ മനം കവരുന്ന കഥകളായിരുന്നു. ആ ഡ്രോയിങ് റൂമിൽ ഇരിക്കുന്നത് ഏതൊരു കഥയേക്കാളും നല്ലതായിരുന്നു. ഈ കഥ ഒരു വളരെ വിരസമായാണ്, നമുക്കെന്ന പോലെ വിദ്യാർത്ഥികൾക്കെന്ന പോലെ വിരസമായാണ് രണ്ടുപേർക്കും, കഥ കേൾക്കുന്ന ബുർക്കിനും അതേപോലെ അലിയക്കിനും അനുഭവപ്പെട്ടത് എന്നുകൂടെ ഓദർ പറയുന്നു. Alyakhin wanted very much to go to bed. He had to get up for his work very early, about two in the morning, and now his eyes were closing. However, it's time to go to bed, said Burkin, getting up. I'll wish you good night. Alyakhin said good night and went downstairs and left his guests. Each had a large room with an old wooden bed and carved ornaments. Ivan Ivanich undressed in silence and lay down. God forgive me, a wicked sinner, he murmured, as he drew, drew the clothes over his head. The rain beat against the windows all night long. അലിയക്കിന് ഉറങ്ങണമെന്നുണ്ടായിരുന്നു. അയാൾക്ക് കാലത്ത് രണ്ടു മണിയോടെ തന്നെ തന്റെ ജോലികൾക്ക് വേണ്ടി ഉണരണമായിരുന്നു. അയാളുടെ കണ്ണുകൾ അടഞ്ഞു പോകുന്നുണ്ടായിരുന്നു. തനിക്ക് ഉറങ്ങാനുള്ള സമയമായതുകൊണ്ട് ബുർക്കിൻ മറ്റുള്ളവർക്ക് ഗുഡ് നൈറ്റ് പറഞ്ഞു. അലിയക്കിനും തന്റെ അതിഥികളോട് ഗുഡ് നൈറ്റ് പറഞ്ഞ് താഴത്തെ നിലയിലേക്ക് പോയി. ഓരോരുത്തർക്കും മരക്കട്ടിലുള്ള അലങ്കാരങ്ങളും മരക്കട്ടിലും അലങ്കാരങ്ങളുമൊക്കെയുള്ള വലിയ മുറികളുണ്ടായിരുന്നു. ഇവാൻ ഒന്നും മിണ്ടാതെ ഡ്രസ് മാറിക്കിടന്നു. വസ്ത്രങ്ങൾ തലയിലേക്ക് വലിച്ചിടുമ്പോൾ അയാൾ ദൈവത്തോട് മാപ്പിരക്കുന്നുണ്ടായിരുന്നു. As a usual procedure. രാത്രി മുഴുവൻ ജനലിനപ്പുറത്ത് മഴ തകർക്കുകയായിരുന്നു. ഇതോടുകൂടെ ഈ Gooseberries എന്ന ആന്റൺ ചെക്കോവിന്റെ കഥ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ കഥയിൽ പ്രധാനമായും കഥയ്ക്കുള്ളിലുള്ള മറ്റൊരു കഥയിലൂടെ രണ്ട് സഹോദരന്മാരുടെ കഥയാണ് ആന്റൺ ചെക്കോവ് പറയുന്നത്. അലിയോക്കിനും ക്ഷമിക്കണം ഇവാൻ ഇവാനിച്ചും നിക്കോളായ് ഇവാനിച്ചും. ഈ രണ്ട് വ്യക്തികളുടെ, ഒരു അച്ഛൻ്റെ രണ്ട് മക്കളായ രണ്ട് വ്യക്തികളുടെ ജീവിതത്തെക്കുറിച്ചുള്ള വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളെയാണ് ഓദർ ഇവിടെ വായനക്കാരുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ പാഠത്തിൽ പ്രത്യേകിച്ചും പരീക്ഷ പരീക്ഷയ്ക്ക് ചോദിക്കുന്നതും ഇതുമായി ബന്ധപ്പെട്ട ഈ രണ്ടുപേരുടെയും ക്യാരക്ടറും ജീവിതത്തെക്കുറിച്ചുള്ള വീക്ഷണങ്ങളുമാണ്. ആ ഭാഗം നന്നായി പഠിക്കുക. Wish you good luck. Have a nice day.